ഗണമായി നീ മാറണം. ചെന്നായി വരുന്നത് കാണുന്ന നേരം ഓടിപ്പോകില്ലെങ്ങും നിന്നിടയൻ. പാടിയേ. ചെന്നായി വരുന്നത് കാണുന്ന നേരം ഓടിപ്പോകില്ലെങ്ങും നിന്നിടയൻ. ജീവൻ ചൊരിഞ്ഞും പ്രാണൻ വെടിഞ്ഞും നിന്നെ കാത്തിടും നല്ലിടയൻ. നിന്നെ കാത്തിടും നല്ലിടയൻ. നിന്നെ കാക്കോ? അതിന്റെ പ്രഷറൊന്നും കാണാനില്ല മുഖത്ത്. പ്രഷർ പോയിട്ട് ഒരു പ്രഷർ പോലും ഇല്ല. Hallelujah. യേശുവേ നന്ദി. അതുകൊണ്ട് ചെന്നായി ചാടി വരുമ്പോൾ, ഇതാ ഭയപ്പെടുത്തുന്ന പലതും ചുറ്റും സംഭവിക്കുമ്പോൾ കുഞ്ഞാട് അത് അന്വേഷിച്ച് നടക്കണ്ട. ആര് നോക്കും? ആര് നോക്കും? ഇടയൻ നോക്കും, ദൈവം നോക്കും. വിശ്വാസികളെ സംബന്ധിച്ച് ആര് നോക്കും? സങ്കീർത്തനം ഇരുപത്തിമൂന്ന് അഞ്ചും ആറും വാക്യത്തിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് നിനക്ക് വിരുന്ന് ഒരുക്കും. നിന്റെ ജീവിത കാലം മുഴുവനും അവിടുത്തെ നന്മയും കരുണയും നിന്നെ അനുഗമിക്കും. Praise the Lord. ഒരു അപ്പൻ എന്നോട് പറഞ്ഞ് എൻ്റെ മകൾക്ക് വേണ്ടി കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. ഞാൻ പറഞ്ഞു മോക്ക് വേറെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. ഏ കൊന്നുകളയും ഞാൻ. ഇഷ്ടോ? അല്ല, മോക്ക് വേറെ ഇഷ്ടമുണ്ട്. ബ്രദറിനോട് പറഞ്ഞ അവൻ പറഞ്ഞില്ല. പക്ഷെ കർത്താവ് ഇങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്, കല്യാണം പറഞ്ഞ കല്യാണം വേണ്ട, പിന്നെ ആട്ടെ പിന്നെ ആട്ടെ നാളെ ആട്ടെ എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. അല്ല ബ്രദർ, ഇത് ഉള്ളതാണ് ഈ പറയണതെന്ന് വെച്ച് ഞാൻ പറഞ്ഞു മോളോട് ചോദിക്ക്. ഹാലേലൂയ. ചില കാര്യങ്ങളിൽ കർത്താവ് വളരെ ശക്തമായിട്ട് ബോധ്യം തരും. ഇന്നലെ ഒരു പാർട്ടി എന്നെ വിളിച്ചിട്ട് ബ്രദറെ ഇങ്ങനെ ബ്രദർ പ്രാർത്ഥിച്ചിട്ടൊന്ന് പറയുമോ? അവര് അവര് കല്യാണം ഉറപ്പിച്ച് ഒഴിയണമെങ്കിൽ ഇപ്പൊ ബ്രദർ പറഞ്ഞ ഒഴിയും, എന്നിട്ട് വേണം ബ്രദറിനെ വീട് കയറി തല്ലാൻ. ഹാലേലൂയ. ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്, മൂന്ന് പെൺപിള്ളേരെ, വേറെ ആരും ഇല്ല, അങ്ങാടും ഇങ്ങാടും ഇഷ്ടപ്പെട്ട് അപ്പൊ ഇപ്പൊ ആ കല്യാണം ഏതാണ്ട് ഉറച്ചു വിട്ടാ. ബ്രദർ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയിട്ട് വചനം തന്നാ എടുക്കണമെങ്കിൽ എടുക്കാം, ഒഴിയണമെങ്കിൽ ഒഴിയാ. ഞാൻ പറഞ്ഞു ആ പണി നിർത്തി. പ്രൈസലോ. അല്ല, ആ പണി പണ്ടുമില്ല. ഹാലേലൂയ. അവസാനം എന്റെ വീടിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ബോർഡ് വെക്കും, കല്യാണം മുടക്കി എന്നും പറഞ്ഞ്. യേശു ഈ പടമുകളിൽ കൂടെ ഞാൻ പോകുമ്പോ അവിടെ ഒരു ഹോട്ടലിന്റെ മുമ്പിൽ ബോർഡ് വെച്ചേക്കണ ഇങ്ങനെ. ഞാൻ വിൻസെൻഷ്യ പ്രവർത്തകനാണ്. അപ്പൊ പടമുകൾ പള്ളിയിലോട്ട് പോകുമ്പോ അവിടെ ഒരു ഹോട്ടലിന്റെ മുമ്പിൽ ബോർഡ് വെച്ചേക്കണം, കല്യാണം മുടക്കാൻ ഇവിടെ അന്വേഷിച്ചാൽ മതി എന്നും പറഞ്ഞ് കുറെ തെറിയും എല്ലാം കൂട്ടി എഴുതി വെച്ചേക്കണേ. അപ്പൊ ആരോ വന്ന് ഇതുപോലെ കല്യാണ കേസ് അന്വേഷിച്ചപ്പോ അവരുള്ള കാര്യം പറഞ്ഞു കൊടുത്ത്. അപ്പൊ ആ തെമ്മാടികള് ഇത് ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഈ കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചേക്കണേണ്, ഇവര് കല്യാണം മുടക്കികളാണ്. അപ്പൊ കടക്കാരനോട് ഇത്രയും ഇത് കാണിക്കണമെങ്കിൽ അവന്റെ ഒറിജിനൽ രീതി എന്തായിരിക്കും? ആ പെണ്ണിന്റെ വീട്ടുകാർ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഹാലേലൂയ. അപ്പൊ എന്നോട് പ്രശാന്തച്ചൻ പറഞ്ഞേക്കണം, കല്യാണത്തിന്റെ കാര്യത്തിന് പ്രാർത്ഥിക്കാൻ ബ്രദറെ, പ്രാർത്ഥിച്ചിട്ട് പറയാൻ പറയുമ്പോ പ്രാർത്ഥിച്ചാ മതി. വിസയുടെ കാര്യത്തിന് പറയുമ്പോ അത് പ്രാർത്ഥിച്ചാ മതി, നിങ്ങൾ അന്വേഷിക്കാൻ പറയും. പ്രൈസലോ. അതിന് ഫേക്കാണ് അല്ലാന്ന് ഇവിടെ ഗവൺമെന്റ് പല സംവിധാനങ്ങളും വെച്ചിട്ടുണ്ട്, നല്ലതാണോ ചീത്തയാണോ അന്വേഷിക്കാൻ. ഹാലേലൂയ. യേശുവേ നന്ദി. ബഹുമാനപ്പെട്ട ഷാജി തുമ്പച്ചിറയിൽ അച്ഛൻ്റെ കൂടെ തിരക്ത അഭിഷേക ധ്യാനത്തിന് ഏതാനും ധ്യാനങ്ങളിൽ പോകാനാണ്. അപ്പൊ അച്ഛൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ വിദേശ ജോലിക്കാരും അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കാം, പക്ഷേ നല്ലോണം അന്വേഷിക്കണം, നിങ്ങൾ അന്വേഷിച്ചു അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് പറയും. അപ്പോൾ അല്ല അച്ഛനൊന്ന് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചോളാം, നിങ്ങൾ നന്നായിട്ട് അന്വേഷിക്കാൻ പറഞ്ഞു. അതിന് നമ്മൾ ധ്യാനഗുരുവിനെയും ബ്രദറിനെയും വാടകക്കാരായിട്ട് വെച്ചിട്ട് കാര്യമില്ല, നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായും രേഖാമൂലവും ചെയ്യണം. ഹാലേലൂയ. യേശുവേ നന്ദി. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. ചെന്നായി വരുന്നത് കാണുന്ന നേരം ഓടിപ്പോകില്ലെന്നും നിന്നിടയൻ. അതാണ് ചെന്നായി വരുമ്പോ ഇടയനിട്ടിട്ട് പോവുക. അന്നേരമാണ് ഇടയന്റെ പെർഫോമൻസ് കാണേണ്ടത്. ഹാലേലൂയ. യേശുവേ നന്ദി. ജീവൻ ചൊരിഞ്ഞും പ്രാണൻ വെടിഞ്ഞും നിന്നെ കാത്തിടും നല്ലിടയൻ, നിന്നെ കാത്തിടും നല്ലിടയൻ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ ചിന്തിക്കണ്ട ബ്രദർ അത് പറഞ്ഞില്ല. അപ്പൊ അപ്പം പറഞ്ഞു, അപ്പൻ മോളെ കൊണ്ട് എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. മോള് മുട്ടുകുത്തി നിന്ന്, മുട്ടുകുത്തൽ ആവശ്യമില്ലാത്ത സ്ഥലത്ത് വരെ മുട്ടുകുത്തി നിൽക്കും. അപ്പൻ അപ്പന് മുട്ട് മനപ്രയാസം എല്ലാം കൊണ്ട് പഴയ പോലെ ഒന്നും മുട്ടൊന്നും മടങ്ങണില്ല, എന്നാലും മുട്ടുകുത്തിക്കും. അപ്പൊ എന്നോട് പറഞ്ഞ് അവള് ഫുൾ ടൈം മുട്ടുകുത്തി നിന്ന് കുർബാന കൂടണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അവള് ഇത് തന്നെ നടക്കണേന്നാ പ്രാർത്ഥിക്കുക, അപ്പൻ ഇത് പോണേന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ക്രൈസ്തലോ. അപ്പൊ എന്ത് ചെയ്യും ബ്രദറെ, വയലന്റായി, വീട്ടില് ഭയങ്കര പ്രശ്നമായി, ഇയാളെ പിടിച്ചാ കിട്ടൂല, കലിയെല്ലാം ഇളകി വികാരപ്രകടനം ആയുധമൊക്കെ എടുത്തു. അവസാനം അമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി, ഭാര്യയുടെ വീട്ടിൽ കൊണ്ടുപോയി. ഒരുപാട് നാള് അവിടെ നിന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ബ്രദറെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കി, ഇത് തന്നെ നടക്കും. ഇവക്കടെ ഉള്ളിൽ ഞാൻ പാമ്പും കുഞ്ഞിനെ പാല് കൊടുത്തത്, ഇവക്കടെ ഉള്ളിൽ ഇതാണെന്ന് അറിഞ്ഞില്ല, എന്ത് ചെയ്യും ബ്രദറെ, ഉള്ളിൽ വല്ലതും കൊടുത്തിട്ടുണ്ടാവുക എന്ന് പ്രൈസലോ.
ഹല്ലേലൂയ, യേശുവേ നന്ദി. അല്ല, ഇത് തന്നെ നടക്കുള്ളൂ എന്നല്ല ഈശോ പറയണത്. ഞാൻ ജീവിച്ചിരുന്ന ഈ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഇത് നടക്കൂല. അവര് ഭയങ്കര പാർട്ടി, അവരുടെ പടിവാതിക്ക പോലും നമുക്ക് നിൽക്കാനുള്ള അതാണ് പ്രശ്നം. പ്രൈസല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ കരിമീൻ വറുത്തതും കൂട്ടിയും കഞ്ഞി കുടിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി. വലിയ കേസാണെങ്കിൽ നല്ലതല്ലേ, അല്ല നടന്നാ നല്ലത്. നടക്കൂല, അവര് തല്ലി കൊന്നുകളയും. അവിടെ കയറിയിട്ട് ഇവിടെ എങ്ങനെ ജീവിക്കുന്നാ പറയുന്നത് പറഞ്ഞ്. അല്ല, ദൈവഹിതം എന്താന്ന് ആരാഞ്ഞ ഒരു ദിവസം കൊണ്ടുപോവാ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. വേണ്ട, പോയി അപ്പനും മോക്കും കുടുംബത്തിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച്. അപ്പൊ ഇപ്പൊ എന്താ ഈശോ പറയണത്? ഇത് തന്നെ നടക്കുള്ളൂ. അയ്യോ, ഇത് തന്നെ നടക്കുള്ളൂ, അത് തന്നെ നടക്കുള്ളൂ. എങ്ങനെ നടത്തും? അവിടെ പോയി എങ്ങനെ സംസാരിക്കും എന്ന് പറഞ്ഞു. Praise the Lord, hallelujah, യേശുവേ നന്ദി. ഇതാ എങ്ങനെയെന്നറിയില്ല, അവസാനം അത്ഭുതകരമായിട്ട് ആ കല്യാണം നടന്ന് ഇപ്പൊ ഒരു കൊച്ചുമായി. ഹാലേലൂയ. അവരുടെ പറമ്പിൽ കൂടി അരമണിക്കൂർ വണ്ടി ഓടിച്ചു പോയാലേ അവരുടെ വീട്ടിലെത്തുള്ളൂ. നമ്മുടെ പറമ്പിൽ കൂടി റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറുമ്പോ തന്നെ, റോഡരികിലുള്ള വീടാണ്, പെണ്ണിന്റെ വീട് ഇങ്ങനെ കയറുമ്പോ തന്നെ ഒരു സെക്കൻഡ് മതി റോട്ടിൽ നിന്ന് വീട്ടിലോട്ട് കയറാം. അവന്റെ പറമ്പ് റോട്ടിൽ നിന്ന് അരമണിക്കൂർ വണ്ടി ഓടിച്ച് പോയാലേ അവന്റെ വീട്ടിലെത്തുള്ളൂ. അതായത് ഈ അരമണിക്കൂർ ദൂരത്തുള്ള ഏക്കർ കണക്കിന് സ്ഥലം മുഴുവൻ ഇവന്റെയാണ്. Praise the Lord, hallelujah. കല്യാണവും നടന്ന് കൊച്ചുമായി. ദൈവമേ നന്ദി, യേശുവേ നന്ദി. അപ്പൊ ഏത് കൂട്ടിയാൽ കൂടാത്ത പ്രശ്നങ്ങളായാലും, ഇന്നലെ മുറി കൂട്ടി എന്നും പറഞ്ഞ് നമ്മൊരു പച്ച ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കൂലേ പണ്ട് ഈ മുറി വരുമ്പോഴത്തേക്ക്. ഇവിടെ എങ്ങും ഇല്ല ആരും ഉണ്ട് അല്ലേ? പണ്ടൊക്കെ നമ്മ ഓർക്കും ദൈവമേ വല്ല പഴുക്കുവാന്ന് ആർക്കറിയാം, മുറിയുമ്പോ തന്നെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചെടിയുടെ വയലറ്റ് എല്ലാം പിഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴിക്കും. ഏഹ് അപ്പൊ ഇപ്പൊ ശാസ്ത്രജ്ഞന്മാര് കണ്ടുപിടിച്ചേക്കണേണ് അത് ഒറിജിനലാണ്. ഈ ആഴത്തിലുള്ള മുറിവ് പോലും ഉണങ്ങും. വിദേശത്ത് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം ആ മരുന്ന്, ആ ഒരു മില്ലിഗ്രാമിന് നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ വിലയുള്ള ആ മരുന്ന് ഈ ചെടിയിലെ കണ്ടന്റാണ്. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ആ വയലറ്റ് ചെടിയില്ലേ, അതിൻ്റെ അകത്ത് ഉണ്ടെന്ന് ഇപ്പൊ ശാസ്ത്രജ്ഞന്മാർ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. ഈ ദൈവം എന്തൊക്കെയോ ഒരുക്കി വെച്ചേക്കണം. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പക്ഷെ ചായപ്പൊടിയും പഞ്ചാരയും ദൈവത്തെ ഓർത്ത് ആരും വാരിയിടല്ലേ. പണ്ട് ഞാൻ അമ്മേനെ അനുസരിക്കാതെ വീണ്ടും അരമതിലുമേ കയറി. ഞാൻ പണ്ട് എനിക്ക് നല്ല വളരെ നല്ല സ്വഭാവമായിരുന്നു. കയറരുതെന്ന് പറഞ്ഞാൽ അവിടെ കയറും, ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ ഇറങ്ങും. വെള്ളത്തിൽ മുങ്ങി എത്ര പ്രാവശ്യം ചത്തുകൊണ്ട അവസ്ഥ എന്നറിയോ? ഒരാൾ ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്ന് അത്രയായിട്ട് പഠിക്കും. ഇത് ഒന്നും രണ്ടും മൂന്നും അല്ല, ഒരുപാട് പ്രാവശ്യം ഞാൻ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലും വഴി ദൈവം ആ സമയത്ത് എന്നെ രക്ഷിക്കും. ആരും കാണാതെയാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആകർഷണമാണ്. ആലുവ പുഴയിൽ വല്യമ്മച്ചിയുടെ കൂടെ പോയപ്പോ പോലും പറഞ്ഞ് നിയമമൊക്കെ പഠിപ്പിച്ച് ആലുവ പോകാൻ ഭയങ്കര ഇഷ്ടത്തോടെ പോയതാ വല്യമ്മച്ചിയുടെ വീട്ടിൽ. അപ്പൊ ഒരു ദിവസം പുഴയിൽ കൊണ്ടുപോകാം, ഇതേ കുരുത്തക്കേടൊന്നും കാണിക്കരുത്, നിന്റെ അപ്പൻ വല്യമ്മച്ചിനെ കൊല്ലൂന്ന് പറഞ്ഞ്. ആ വകയിലും വലുത് ഞാൻ കേട്ടിട്ടുള്ളതാ. അവർ ഇവിടെ നല്ല കിട്ടിയിട്ട് വരെ നമുക്കൊരു കുഴപ്പമില്ലാത്ത ആളാണ്. അവസാനം വല്യമ്മച്ചി എങ്ങനെയൊക്കെ ചാടി ഇറങ്ങി മുക്കി എന്നെ അവിടെ ചരലിന്റെ കുഴിയൊക്കെ ഉണ്ട്, ചരലെടുത്ത് പോയതുകൊണ്ട്. പോകരുത് പോകരുത്, അവിടെയൊക്കെ ഭയങ്കര ആഴ, പോയാൽ കിട്ടൂല, എത്ര പേര് മരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ എന്നെ എങ്ങനെ രക്ഷിച്ചെന്നറിയില്ല. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹാലേലൂയ, ഹാലേലൂയ. അപ്പോ പണ്ട് ഇതുപോലെ അമ്മ അലക്കിക്കൊണ്ട് നിൽക്കണേ, അവിടെ കയറില്ലേ അവിടെ കയറില്ലേ, നിന്നോട് ഞാനാ പറയാം ഇറങ്ങോടാ എന്ന് പറഞ്ഞു. അമ്മച്ചി അപ്പുറത്തോട്ട് തുണി ഊരാൻ വേണ്ടി പോയ നേരത്തിന് വീണ്ടും അതുമേ തന്നെ ഞാൻ പിടച്ച് കയറിയത് മാത്രം ഓർമ്മയുണ്ട്. തല പൊട്ടി പൊളിഞ്ഞ് ചോരയിട്ട് നിൽക്കുമ്പോൾ ആരാണ്ടൊക്കെ ഓടിക്കൂടിയിട്ട് പറഞ്ഞ് ചായപ്പൊടിയും പഞ്ചാര എടുത്തുണ്ടോന്ന് പറഞ്ഞു. ഉള്ള ചായപ്പൊടിയും പഞ്ചാരയും മുഴുവൻ വാരിയിട്ടിട്ട് അന്ന് സിറ്റി ആശുപത്രിയിലാണ് ലൈറ്റൊക്കെ കത്തിച്ച് എന്നെ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ അവരിഞ്ഞ് പറയാനൊന്നുമില്ല, ഉള്ള ചായപ്പൊടിയും പഞ്ചാരയും മുഴുവൻ വാരിയിട്ടത് മുഴുവൻ കളഞ്ഞ് പഴുക്കാനിത് മാത്രം മതി. ദൈവത്തെ ഓർത്ത് ആരെയും ഇതൊന്നും ഇടിക്കല്ലേ, ഇട്ട് കൊടുക്കല്ലേ, അതൊന്ന് പ്രാകൃതമായ മരുന്നാണ്, അത് പഴുത്ത് ഒരു പോക്കാകും. പ്രൈസലോട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ ഒരു വശത്ത് മുറികൂട്ടിയുണ്ട്, മറുവശത്ത് എന്തുണ്ട്? ചായപ്പൊടിയും പഞ്ചാരയുണ്ട്. പ്രൈസലോട്. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. ഹാലേലൂയ. പാപമുറിവുകൾ പേറും വരവുമായി കൂട്ടം പിരിഞ്ഞേകനായിടുമ്പോൾ കൂട്ടം മറന്നെന്നും ഞാൻ നിന്റെ ചാരെ സ്നേഹം പകർന്നെന്റെ സൗഖ്യം തരാൻ മാറിൽ ചേർന്നെന്റെ സ്വന്തമാകാൻ ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം, കുഞ്ഞാടായി നീ മാറണം. ഹല്ലേലൂയ.